തഴവ മഠത്തിൽ ബി ജെ എസ് എം ഹയർസെക്കൻഡറി സ്കൂൾ വാർഷികം നടത്തി. എൻഡോമെന്റുകളും വിതരണം ചെയ്തു. സി ആർ മഹേഷ് എം എൽ എ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷങ്ങൾ നടത്തി. സി ആർ മഹേഷ് എം എൽ എ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പടുത്തുയർത്തിയ പരുവപ്പെടുത്തിയ അധ്യാപകരെയും അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത രക്ഷകർത്താക്കളെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. നമ്മുടെ ഈ സ്കൂള് ഉന്നതമായ വിദ്യാഭ്യാസ നിലവാരം കൊണ്ടും കുട്ടികളുടെ സുരക്ഷിതത്വം കൊണ്ടും അച്ചടക്കം കൊണ്ടും എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന, വാസുദേവ സാറിന്റെ, അദ്ദേഹത്തിന്റെ ആ ഒരു മാർഗം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എന്റെ ഈ ചെറിയ വർത്തമാനം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്കൂൾ മാനേജർ എൽ ചന്ദ്രമണി എൻഡോമെന്റുകളുടെ വിതരണം നിർവഹിച്ചു. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ മുഖ്യ അതിഥിയായിരുന്നു.
കോളേജിലൊക്കെ ഞാൻ ടീച്ചർമാരോട് പറയും, ഞാൻ തുറന്ന് സംസാരിക്കും ടീച്ചർമാരോട്, നിങ്ങളൊന്നും പാസ്സായതിനു ശേഷം നല്ല ബുക്ക് വായിച്ചിട്ടില്ല. കാര്യം ബുക്ക് വായിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടില്ല, സമയമില്ല. സമയമില്ലാത്തതുകൊണ്ടാണ്. ടീച്ചർമാരും അങ്ങനെയാണ്. ബി എഡൊക്കെ എസ് ഐമാരും പോലീസുകാരും പോലെയാണ്. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഓടിയിട്ടില്ല. അവരെ കണ്ടാൽ തന്നെ അറിയാം. അപ്പം ഞങ്ങളെ പോലുള്ള ഔട്ട് ഓഫ് സിലബസിൽ നിന്ന് വരുന്നവർ സംസാരിക്കുന്നത് കേൾക്കാൻ, അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ, ഞങ്ങളുടെ ചിന്തകൾ മനസ്സിലാക്കാൻ ഒക്കെ ടീച്ചർമാരാണ് കൂടുതൽ ആർദ്രതയോടെ ചെവി കൂർപ്പിച്ചിരിക്കേണ്ടത് എന്നാണ് ഞാൻ ഇന്നലെ എന്നെ യോഗത്തിലേക്ക് വിളിച്ച പ്രിയപ്പെട്ട ശ്രീ അനൂപ് അനൂപ് സാറിനോട് പറഞ്ഞത്.
P T A president R Viswakumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറഞ്ഞു. അനിൽ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നാട്ടുനന്മ പുരസ്കാര ജേതാവിനെ അനുമോദിച്ചു. സലിം അമ്പിത്തറയായിരുന്നു പുരസ്കാര ജേതാവ്. P T A vice president Shanavas, V H S S principal O Girija, high school പ്രഥമാധ്യാപിക P O Thara, Perumanoor Radhakrishnan, Anil Pulithitta, Rahul Raj, Greeshma R, R Sajeev തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Thazhava.